ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി വിഷ്ണുവിനെ കൊണ്ട് തന്നെ സത്യങ്ങൾ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങാണ് കേട്ടോ ശാലിനി. കാരണം കാർത്തിക എന്ന് പറയുന്നവളുടെ മുഖംമൂടി വലിച്ചൂരാൻ ഫ്ലെക്സൊക്കെ വെക്കുന്ന ആ ഒരു ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇനി വിഷ്ണുവിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം എന്ന ആ ഒരു ഇത് കമലൻ പറയാണ് കേട്ടോ. അപ്പോൾ ശാലിനി ചോദിക്കുകയാണ്, എന്താണ് പറയുന്നത്? നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊക്കെയുണ്ട് ശാലിനി, എന്റെ കൂടെ വാ, ഞാൻ ചെയ്തോളാം. ശാലിനി മാറി നിന്നാൽ മതി, വിഷ്ണു തന്നെ ഈ സത്യങ്ങൾ തുറന്നു പറയും, അതിനൊക്കെയുള്ള ഒരു പൊടിക്കൈ എന്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ശാലിനി കമലന്റെ വാക്കുകൾ കേട്ട് കമലൻ പറയുന്നത് പോലെ ശാലിനി പിറകിൽ ചെന്ന് നിൽക്കുകയാണ്. ഇതേ സമയം വിഷ്ണു ആണെങ്കിലോ തന്റെ ആ ഒരു പുറത്തുള്ള ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കുകയായിരിക്കും കേട്ടോ. കാരണം വിഷ്ണുവിന്റെ മനസ്സിൽ ഒരുപാട് ഓർമ്മകളാണ്. DNA ടെസ്റ്റിന് കൊടുത്തിരിക്കുകയാണ്, ആരും അറിഞ്ഞിട്ടില്ല. അതിന്റെ റിസൾട്ട് എന്താവും? എന്റെ മകളായിരിക്കുമോ സത്യ? സത്യ എന്റെ മകളാണെങ്കിൽ ശാലിനി എനിക്കിവിടെ എന്നും എന്റെ കൂടെ ഉണ്ടാവും. എന്റെ കുഞ്ഞും എന്റെ ഭാര്യയും എനിക്കൊപ്പം ഉണ്ടാവും. എന്റെ അമ്മക്ക് മുന്നിൽ എല്ലാ സത്യങ്ങളും എനിക്ക് തെളിയിക്കുകയും ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് വിഷ്ണു ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ കമലൻ കയറി വരുന്നത്. അപ്പോൾ കമലൻ ഇങ്ങനെ വരുമ്പോൾ, ആഹാ, ഇത് നല്ല വരവ് തന്നെയാണല്ലോ, തന്നെ കാണാൻ ഞാൻ ഒരുപാട് നേരമായി കാത്തിരിക്കുന്നു. അത് കാണുന്ന കമലൻ ചോദിക്കുക, അതെന്താ ആശാനെ ഇപ്പോൾ അല്ല, ഇപ്പോഴെന്റെ മനസ്സിന് ഒരുപാട് തെളിച്ചമുണ്ട്. അതെന്താ ആശാനെ ഇത്ര വല്ലാത്ത തെളിച്ചം വരാൻ? ഏടത്തിയമ്മ ഇവിടെ വന്നതിന് ശേഷമാണോ? അത് കേട്ടോടൻ തന്നെ, ഏയ് അതൊന്നല്ല, അതുമുണ്ട്, കാരണം അതും കൂടി കൂട്ടിക്കോ, ചില കാര്യങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ എന്നോട് പറയാൻ പറ്റുമോ? അപ്പോൾ അത് ശാലിനി കേൾക്കുന്നുണ്ട് കേട്ടോ. ഏയ് അതൊന്നും ഇപ്പോൾ പറയാൻ സമയമായിട്ടില്ല, സമയമായ ഞാൻ പറയാമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം ഇതെന്താടാ തന്റെ കയ്യിൽ? അതെ, ഞാൻ പുറത്തു നിന്നും വരുമ്പോൾ കുറച്ച് ബിരിയാണിയും അതുപോലെ തന്നെ നമുക്ക് കുടിക്കാൻ പറ്റിയ തണുത്ത ഡ്രിങ്ക്സൊക്കെ കൊണ്ടുവന്നതാ. ആഹാ, അത് നല്ല കാര്യം. എനിക്കിപ്പോൾ അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു ഒന്ന് കിട്ടിയെങ്കിൽ, കാരണം മനസ്സിനൊരു കുളിര് കിട്ടുമ്പോൾ ഭക്ഷണം കഴിക്കണമെന്നൊക്കെ ഇങ്ങനെ തോന്നുന്നു എന്നിങ്ങനെ പറയുമ്പോൾ ആശാന്റെ മനസ്സ് എനിക്കറിയാലോ, അതുകൊണ്ട് തന്നെ ആശാന് ഞാനിത് കൊണ്ടുവന്നത് എന്ന് കമലൻ തിരിച്ച് പറയണം കേട്ടോ. ഇതേ സമയം ശാലിനിയോട് പറയുന്നുണ്ട്, ഓക്കെ ഞാൻ എല്ലാം ചെയ്തോളാം എന്നിങ്ങനെ കൈകൊണ്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ ശാലിനി ഇങ്ങനെ അവിടെ ഒളിഞ്ഞു നിന്നിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഈ സമയം എന്നാ നീ പൊട്ടിക്ക് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇത് പൊട്ടിക്കാൻ വേണ്ടി പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം കമലനാണെങ്കിലോ ഇങ്ങനെ ആ ഒരു തണുത്ത ഡ്രിങ്ക് ഇങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് കമലൻ അതിൽ ചെറുതായിട്ട് ഇങ്ങനെ മയക്കിന്റെ ഗുളിക ഇടുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് വിഷ്ണു കാണുന്നില്ല. വിഷ്ണുവിന്റെ മനസ്സ് മുഴുവൻ ശാലിനി. ശാലിനിക്ക് ഇനി ഈ വീട്ടിൽ വന്ന സ്ഥിതിക്ക് തന്നെ എന്നേക്കുമായി ശാലിനി എന്റെ കൂടെ ഉണ്ടാവും, എന്റെ മകളാണ് സത്യമെങ്കിൽ ഞാൻ അമ്മക്ക് മുന്നിൽ ആ സത്യം തെളിയിക്കും, പിന്നീട് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല, അതിന്റെ സത്യാവസ്ഥ എനിക്ക് തെളിയിക്കാൻ കഴിയും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിഷ്ണു ഒരുപാട് മനസ്സിൽ പ്രതീക്ഷകൾ കിട്ടുന്ന സമയത്താണ് ഈ ഒരു കമലൻ ഈ പണി ചെയ്യുന്നത്. അതുകൊണ്ട് വിഷ്ണുവിന്റെ കണ്ണിൽ കാണുന്നില്ല. അങ്ങനെ കമലൻ ഈ ഒരു സോഡ വിഷ്ണുവിന്റെ കയ്യിൽ കൊടുക്കണം കേട്ടോ. അപ്പോൾ വിഷ്ണു പറയാം, നീ കൊണ്ടുവന്നിട്ടില്ലേ, ഞാൻ എനിക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ക്ലാസ്സിൽ ഒഴിച്ചിരിക്കുകയാണ്. അതെന്താ നീ എനിക്ക് കുപ്പിയിൽ തന്ന് എനിക്ക് ക്ലാസ്സിൽ ഒഴിക്കുന്ന? ആയി ഒന്നുമില്ല, ആശാനെ കുടിക്ക്, അതൊക്കെ ഇപ്പം എന്തിനാ ആശാനെ അറിയുന്നത്, ആശാനെ കുടിക്കുക. ആശാന്റെ മനസ്സ് തണുത്തെങ്കിൽ, ആശാന് സന്തോഷം കിട്ടിയെങ്കിൽ, ആശാന്റെ മുഖത്ത് പുഞ്ചിരി വന്നെങ്കിൽ എനിക്കും അത് തന്നെയാണ് സമാധാനം. ആശാൻ കഴിക്കുന്നൊക്കെ പറഞ്ഞ് ബിരിയാണിയൊക്കെ പുറത്തോട്ടെടുത്ത് അത് വിളമ്പാണ് കേട്ടോ. അപ്പോൾ വിഷ്ണു ആണെങ്കിൽ അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം, നീ അത് മൂടി വെച്ചേക്ക്, ഇപ്പോഴും ഞാൻ ഈ ഇതൊന്ന് കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഡ്രിങ്ക് ഇങ്ങനെ കുടിക്കണ്ട. അപ്പോൾ കുടിക്കുമ്പോൾ തന്നെ വിഷ്ണുവിന് എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. അപ്പോൾ വിഷ്ണു പറയുന്നുണ്ടല്ലോ, എടത് സാധാരണ പോലെ ഒരു ഇതല്ലല്ലോ, ഇതിനൊരു ടേസ്റ്റ് വ്യത്യാസം വരുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അത് ആശാന്റെ തോന്നലാണ്, ഞാനും കുടിക്കുന്നത് അതല്ലേ, എനിക്കങ്ങനെ തോന്നില്ല, ആശാൻ അങ്ങനെ തോന്നിയതായിരിക്കും എന്ന് വിഷ്ണു പറയുന്നു. അപ്പോൾ വിഷ്ണുവിനോട് കമലം പറയുന്നു. അപ്പോൾ ഇത് കേട്ട് ശാലിനി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഈശ്വര പിടിക്കപ്പെടുമോ എന്നൊരു പേടിയുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണു അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കുടിക്കുമ്പോൾ എനിക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട് കമല, എന്റെ മനസ്സിൽ നിങ്ങളെല്ലാവരും ഇപ്പം എന്നെ തള്ളി പറഞ്ഞിരിക്കുകയാണ്, ഞാൻ കാർത്തികയെ വിവാഹം ചെയ്തത് കൊണ്ട് തന്നെ. അതുകൊണ്ട് എന്റെ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ കമലൻ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, കാർത്തിക എന്ന വാക്ക് ഞാൻ എടുത്തിടാൻ ഒരുങ്ങുകയായിരുന്നു, എന്നാൽ ആശാന് തന്നെ അത് എടുത്തിട്ടിരിക്കുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ ശാലിനി ഈശ്വര ഉദ്ദേശിച്ചതിലോട്ട് തന്നെ വിഷ്ണുവേട്ടൻ വരുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ശാലിനി ഒളിഞ്ഞു നിന്നാണ് കേൾക്കുന്നത്. അപ്പോൾ കമലൻ പറയണേ, എന്റെ ആശാനെ കാര്യം പറ, എന്താണ് ഈ കാർത്തിക, അവളെ എവിടുന്നാണ് ആശാൻ സത്യത്തിൽ കണ്ടുമുട്ടിയത്? അവളെന്ന പെൺകുട്ടിയെ കുറിച്ച് ആശാൻ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ പെട്ടെന്നൊരു നിമിഷം ആശാൻ എവിടുന്ന് കിട്ടി അവളെ എന്നൊക്കെ ചോദിക്കുമ്പോൾ, എടാ എന്റെ ജീവിതം മാറ്റിമറിച്ച അത് അവളാണ് എന്ന് പറയുമ്പോൾ ശാലിനി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്താ ആശാൻ പറയുന്നത്, എനിക്കൊന്നും അറിയില്ല. അതേടാ, ഇന്ന് എന്റെ അമ്മക്ക് മുന്നിൽ നല്ല മനസ്സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി എനിക്കിവിടെ നിൽക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ എന്റെ അമ്മ ഈ പറയുന്ന കാർത്തിക ഈ വീട്ടിൽ വന്നില്ലായിരുന്നെങ്കിൽ എന്തുമാത്രം ടെൻഷൻ ഞാൻ അനുഭവിക്കേണ്ടി വന്നിരുന്നു. ഓരോ ദിവസവും ഓരോരുത്തരുടെ പിറകെ പോയി ശാലിനിക്കും ഒരുപാട് പോരുവിളികൾ നടത്തി അമ്മ എന്നും പ്രശ്നമുണ്ടാക്കിയിരുന്നു. അപ്പോൾ അത് കേൾക്കുന്ന കമലൻ, അല്ല അതും ഇതുമായി എന്ത് ബന്ധ കാർത്തികയുമായി ബന്ധമുള്ളത്, കാർത്തിക എന്താ ഇവിടെ വന്നതിൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല എന്നിങ്ങനെ പറയുമ്പോൾ അപ്പോൾ വിഷ്ണുവിനിങ്ങനെ ചെറുതായി മയക്കം വരുന്നുണ്ട് കേട്ടോ. വിഷ്ണു ഇങ്ങനെ അബോധാവസ്ഥയിലോട്ട് ഇങ്ങനെ പോവാണ്, കാരണം മയക്കിന്റെ ആ ഒരു ഇതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് പറയുന്നു, എന്ത് പറഞ്ഞത് എന്ത് എന്നുള്ളത് പിന്നീട് ഓർമ്മയില്ല. അങ്ങനെ വിഷ്ണു പറയണേ, എന്താടാ ഈ ഒരു ഡ്രിങ്കിന് ഇത്ര വല്ലാത്ത ടേസ്റ്റ്, ഇത് കുടിക്കും തോറും വീണ്ടും വീണ്ടും കുടിക്കണം എന്നുള്ള ആ ഒരു മൈൻഡ് എന്താടാ ഇതിന് വരുന്നത്? അത് കേൾക്കുന്ന അത് ആശാന് തണുത്തതായത് കൊണ്ടായിരിക്കും ആശാനെ തോന്നുന്നത്, നല്ല പൊള്ളുന്ന ചൂടല്ലേ, അതുകൊണ്ട് ആശാൻ അങ്ങനെ തോന്നുന്നതായിരിക്കും. ആ ഒരുപക്ഷെ നീ പറയുന്നത് ശരി തന്നെ, അങ്ങനെ ആയിരിക്കില്ലേ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം ഇത് കേൾക്കുമ്പോൾ കമലനാണെങ്കിലോ ഇതിങ്ങനെ സമാധാനത്തോടു കൂടിയിട്ട് ഈ കാർത്തികയെക്കുറിച്ചുള്ള സത്യങ്ങൾ ഇങ്ങനെ കേൾക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അല്ല ആശാനെ, ആശാന് പറഞ്ഞത് പകുതിയൊക്കെ ഉള്ളൂ, ആശാൻ അത് ഫുള്ള് പറ. കാർത്തികയെക്കുറിച്ച് എന്തോ ആശാൻ പറഞ്ഞല്ലോ, സത്യത്തിൽ ഈ കാർത്തിക എവിടെ വെച്ചാണ് ആശാൻ കണ്ടത് എന്ന് പറയുമ്പോൾ, അതൊക്കെ ഒരു കഥയാടാ. ഞാൻ ആ മധുഷി എന്ന് പറയുന്ന ആ യക്ഷിയുടെ കഴുത്തിൽ താലി കെട്ടാൻ എന്നെ അമ്മ കൊണ്ടുപോയില്ലേ. അപ്പോൾ ശാലിനി ഇങ്ങനെ നല്ല സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. അത് തുടങ്ങുന്ന കഥ എന്നുള്ള ആ ഭാവത്തിൽ ശാലിനി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മ എന്നെ കൊണ്ടുപോയില്ലേ, ആ സമയം എനിക്കുള്ളിൽ ഒരു വലിയൊരു തീക്കുണ്ടമായിരുന്നു, വലിയൊരു തീയായിരുന്നു. ആ അവളുടെ കഴുത്തിൽ എനിക്ക് താലി കെട്ടേണ്ടി വരുന്ന ആ അവസ്ഥ, അതൊക്കെ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. നീ എനിക്കന്ന് ചെയ്ത ഉപകാരം, എന്റെ ശാലിനിയെ നീ അവിടെ വിവരം അറിയിച്ചു. അന്ന് എനിക്ക് എന്റെ ശാലിനിയെ കാണാൻ പറ്റി. അവൾ അമ്മയോട് പറയുന്ന കാര്യങ്ങൾ കേട്ട് ഞാൻ ഞെട്ടിയടാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അല്ല ആശാനെ, ആശ പറഞ്ഞത് പറ, ഈ കാർത്തിക എങ്ങനെ കിട്ടി? അതൊക്കെ ഉണ്ടടാ, ഞാൻ അവിടെ നിന്ന് അവളുടെ കഴുത്തിൽ നിന്ന് താലി കെട്ടാനൊരുങ്ങുന്ന ആ സമയം ശാലിനി അവിടെ വന്നപ്പോൾ അവിടെ നിന്ന് ഞാൻ പിന്നീട് പോയില്ലേ, ആ സമയമാണ് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു എന്ന് പറഞ്ഞിട്ട് സത്യാമ്മ വരികയാണ് കേട്ടോ. ഇതേ സമയം ശാലിനി പെട്ടെന്ന് ഉൾവലിയാണ്. കാരണം തന്നെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും സത്യാമ്മ ഒരു വെടിക്കെട്ട് തന്നെ അവിടെ നടത്തും. അങ്ങനെ ഈ സമയം പെട്ടെന്ന് അങ്ങ് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ എന്തമ്മ എന്താ എന്നെ വിളിച്ചത് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ കമലിനും ആകെ പേടിക്കണം. ഈശ്വരോ, ആശാനാണെങ്കിൽ ചില സമയത്ത് ആശാന്റെ ഓർമ്മ നഷ്ടപ്പെടുന്നുണ്ടല്ലോ, ഇത് കള്ള് കുടിച്ചിരിക്കുകയാണ്, എന്തായാലും സത്യാമ്മ പറയും, ഈശ്വരോ എന്നെ ഇവിടെ ഇട്ട് പൊരിക്കുമല്ലോ എന്നിങ്ങനെ കമലൻ ചിന്തിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താണ് നീ കാണിക്കുന്നത്, എന്താ ഈ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്, ഈ വീട്ടിൽ മദ്യം പാടില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ, നീ മദ്യം കഴിക്കുകയാണോ? അത് കേൾക്കുന്ന വിഷ്ണു പറയും, ഏയ് അമ്മ ഇത് നോക്ക്, എന്റെ കയ്യിലുള്ള കുപ്പി എന്താന്ന് നോക്ക്, ഇത് സോഡയുടെ കുപ്പിയല്ലേ, മദ്യമല്ലല്ലോ, പിന്നെ എന്താ അമ്മ ഇങ്ങനെ പറയുന്നേ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ കമല പറയും, ശരിയാണ് ശരിയാണ്, ഇത് നോക്കി അത് കാണാനില്ലേ സത്യാമ്മേ, സത്യാമ്മ എന്താ വിഷ്ണു ആശാൻ ഇങ്ങനെ വെറുതെ എപ്പോഴും ഇങ്ങനെ കുറ്റം പറയുന്നത്? വിഷ്ണുവിനോട് പറയാൻ, നീ എന്റെ കൂടെ വന്നേ, കാർത്തിക അവിടെ വല്ലാത്ത ടെൻഷനിലാണ്, എന്തെന്നറിയില്ല, അവളുടെ അരികിലോട്ട് നീ പോകണം, ഒന്ന് എണീറ്റേ, നീയും അവളുമായി കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാൻ, നീ ഒന്ന് എണീറ്റേ എന്ന് പറയുമ്പോൾ വിഷ്ണു അവിടെ നിന്ന് അങ്ങ് എണീക്കുമ്പോഴേക്കും വിഷ്ണു ഇങ്ങനെ തല കറങ്ങുന്നത് പോലെ വരികയാണ്. വിഷ്ണു ഇങ്ങനെ വീഴാൻ പോവാണ്. അപ്പോൾ സത്യമ്മ, എടാ കമല, നീ എന്റെ മോനെ കുടിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ അടുത്ത റിവ്യൂവിൽ പറയാം കേട്ടോ. അപ്പോൾ ഇനി വിഷ്ണുവിന്റെ വായിൽ നിന്ന് തന്നെ ശാലിനി എല്ലാ സത്യങ്ങളും അറിയാൻ പോവാണ്. പക്ഷേ കാർത്തിക എന്ന് പറയുന്നവൾ മധുഷിയുടെ കെണിയിൽ വീഴുന്നത് കൊണ്ട് തന്നെ ഇനി വളരെ മോശം ക്യാരക്ടറാവും. അപ്പോൾ ശാലിനി എല്ലാ സത്യങ്ങളും കണ്ടുപിടിച്ച് അവിടെ നിന്ന് കാർത്തികയെ അടിച്ചിറക്കുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ.